സാമ്പത്തിക തട്ടിപ്പ് നടത്തിയാൽ ഈ രാജ്യത്ത് എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോകുന്ന വിഭാഗമാണ് ഇ ഡി അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്നാൽ തട്ടിപ്പ് കേസ് ഒഴിവാക്കുന്നതിന് വ്യവസായിയിൽ നിന്നും രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ട കേസിൽ ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥനെ കേരള വിജിലൻസ് പൊക്കിയിരിക്കുന്നു. കൈക്കൂലി കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായിരിക്കുകയാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല, E D assistant director Shekhar കുമാറാണ് കേസിലെ ഒന്നാം പ്രതി. ഇ ഡി ചോദ്യം ചെയ്ത കശുവണ്ടി വ്യാപാരിയിൽ നിന്നാണ് പണം തട്ടാൻ ശ്രമിച്ചത്. കേസ് ഒഴിവാക്കാമെന്നും പറഞ്ഞ് വ്യാപാരിയിൽ നിന്നും രണ്ട് കോടി രൂപ ആവശ്യപ്പെടുകയായിരുന്നു. അഡ്വാൻസ് തുകയായി രണ്ട് ലക്ഷം രൂപ കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് ഈ ഇ ഡി ഉന്നതനെ കയ്യോടെ പൊക്കി അറസ്റ്റ് ചെയ്തത്. അതിന്റെ തുടർ അന്വേഷണം എന്നുള്ള നിലയിൽ കേസിൽ ഇന്നലെ രണ്ട് പേരെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ് എന്നിവരെയായിരുന്നു വിജിലൻസിന്റെ എറണാകുളം യൂണിറ്റ് പിടിച്ചത്. കേസിൽ ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസണും ചേർന്ന് വലിയ ഗൂഢാലോചന നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ വിജിലൻസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് തട്ടിപ്പുകാരെ പിടിക്കുന്ന ഇ ഡി ഉദ്യോഗസ്ഥന്റെ പേര് കള്ളന്മാരുടെ പട്ടികയിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഈ കേസിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് വിജിലൻസ്. മാത്രമല്ല, മൂന്നാം പ്രതി മുരളി മുകേഷിന് ഹവാല ഇടപാടുകൾ ഉണ്ടെന്നും വിജിലൻസ് കണ്ടെത്തിക്കഴിഞ്ഞു. ഇ ഡി ഉദ്യോഗസ്ഥരും ഹവാല ഇടപാടുകാരും ചേർന്നൊക്കെയുള്ള വലിയ ബിസിനസ്സാണ് കൊച്ചിയിൽ തന്നെ നടന്നിരിക്കുന്നത്. ഇയാൾക്ക് കൊച്ചി ഇ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നും വിജിലൻസ് കണ്ടെത്തിക്കഴിഞ്ഞു. അഴിമതിയുടെ വ്യാപ്തി അറിയാൻ ഇനി വിശദമായ അന്വേഷണം വേണമെന്നാണ് വിജിലൻസ് പറഞ്ഞിരിക്കുന്നത്. ആ വഴിക്ക് നീങ്ങുകയാണ് വിജിലൻസിന്റെ സംഘം. ഇതാണ് പകൽ മാന്യന്മാർ. പ്രതികാരം തീർക്കാൻ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഇ ഡി എന്ന് പറയുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാരെയും കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരെ ആരായാലും അവരെ എന്ത് ഇടപാടിന്റെ പേരിലായാലും ഉപദ്രവിക്കുകയും അവരുടെ ഭാവി നശിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ ജോലി എന്ന വ്യാപകമായ പരാതി രാജ്യത്തുയർന്നിരിക്കുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മുതൽ സാധാരണ കോൺഗ്രസ് നേതാക്കളെ വരെ കേസുകളിൽപ്പെടുത്തുകയും നശിപ്പിക്കാൻ പറ്റുന്നവരെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇ ഡി. അതിൽ Karnataka K P C C അധ്യക്ഷൻ ഡി കെ ശിവകുമാറിനെ പോലെയുള്ളവരെ നൂറ് ദിവസത്തോളം ജയിലിൽ കിടത്തി അവസാനം ഒന്നും തെളിയിക്കാൻ പറ്റാത്ത വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ശിവകുമാർ ഭരണം പിടിച്ചെടുത്ത് കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയായി, പി സി സി അധ്യക്ഷനായി. അതുപോലെ പീഡിപ്പിക്കപ്പെട്ട മധ്യപ്രദേശിലെ ഒരു കോൺഗ്രസ് അനുകൂല വ്യാപാരി കുടുംബത്തോടെ ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നശിപ്പിക്കാൻ കഴിയുന്നവരെ നശിപ്പിച്ചും അല്ലാത്തവർക്ക് കീഴടങ്ങിയും മുന്നോട്ട് പോവുകയാണ് ഇ ഡി എന്ന വ്യാപകമായ പരാതി ആണ് ഉള്ളത്. മാത്രമല്ല, പിണറായി വിജയനെ പോലുള്ള ബി ജെ പിയുടെ സഹായികളെ ഒന്നും ചെയ്യുന്നുമില്ല. അതിനിടയിൽ ഇ ഡി ഉദ്യോഗസ്ഥരുടെ കച്ചവടം നന്നായി നടക്കുന്നുണ്ട്. അതാണ് കേരളത്തിലെ വിജിലൻസ് ഇപ്പോൾ പൊക്കിയെടുത്തത്. സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നുണ്ടാകാൻ പോകുന്ന ഇ ഡി കേസ് തന്നെ ഒഴിവാക്കുന്നതിന് വ്യവസായിയിൽ നിന്നും ഒന്നും രണ്ടുമല്ല രണ്ട് കോടി രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഇതാണ് ഇ ഡി.